ഇടതുപക്ഷം തന്നെ ഭരണത്തിൽ വരുമെന്ന് വിശ്വസിക്കുന്നുണ്ടോ?
ഇല്ല, ഇല്ല, ഒരിക്കലും ഇല്ല.
താല്പര്യമില്ല.
ഇല്ല, താല്പര്യമില്ലെന്നല്ല, ഇടതുപക്ഷ ഗവൺമെൻറ്റിന് അനുകൂലമായിട്ട് നിലപാട് എടുത്തവരാണ് നമ്മളെപ്പോലെയുള്ള ആൾക്കാർ.
അല്ല, അതെ,
പക്ഷേ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുണ്ടാവുന്ന വീഴ്ചകൾ ചൂണ്ടിക്കാണിച്ചിട്ട് പരിഹാരം കണ്ടില്ലേ പിന്നെ വീണ്ടും അവർക്ക് വോട്ട് ചെയ്യണോ?
ഒരിക്കലും ഇല്ല, ഒരിക്കലും ഇല്ല.
ഞങ്ങൾ ഒരു ക്ഷേമനിധി ബോർഡിൽ അംശാദായം അടച്ച് ഞങ്ങൾ പൈസ അടച്ചുകൊണ്ടിരുന്നു.
ഉം.
പെൻഷനായിട്ട് 3 വർഷമായി, ഇതുവരേക്കും പെൻഷനും ഇല്ല, ആനുകൂല്യവും ഇല്ല.
ഉം.
പിന്നെ ആർക്ക് വോട്ട് ചെയ്യും?
ആളുകളുടെ ഒരു പ്രശ്നങ്ങളും അവർ പരിഹരിച്ചതുമില്ല. ഈ മേഖലകളെ തകർത്തെറിഞ്ഞു.
അന്നും ഇന്നും അവഗണനയിൽ തന്നെയാണ് നിങ്ങൾ.
അന്ന് തകർത്ത് തീർച്ചയായിട്ടും തകർത്ത് കളഞ്ഞു. ഇപ്പോൾ തൊഴിലാളി സംഘടന ഇല്ല, ഒരു യൂണിയനും ഇല്ല, യൂണിയനൊക്കെ തകർന്നു പോയി.
ഇല്ല, അതെ, ഇല്ല, പേരിന് മാത്രമേ ഉള്ളൂ.
പേരിന് അതത്ര എല്ലാം മറ്റേ ഓൺലൈൻ ഇതിലൊക്കെ കൊടുത്തു കഴിഞ്ഞു.
അതെ,
അപ്പോൾ ഇതെല്ലാം നമ്മളിവിടെ സാധാരണപ്പെട്ടവരാണ്. ഇവർ മീറ്റർ അടിച്ചാൽ ഇവിടെ ഓടുന്നത്. അവർക്ക് പോലും ഇന്ന് ഓട്ടമില്ലാത്ത അവരെ കുടുംബങ്ങളെ പട്ടിണിയിലിട്ട ഒരു സർക്കാരാണ് ഇടതുപക്ഷ സർക്കാർ.
അതെ.